ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ 1 ചിങ്ങം 16 ഞായറാഴ്ച മുതൽ സെപ്റ്റംബർ 30 കന്നി 14 തിങ്കളാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം 2, 3, 4 പാദക്കാർക്കും അത്ത നക്ഷത്രക്കാർക്കും ചിത്തിര 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ വലിയ ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതുവാകട്ടെ കന്നിരാശിയിൽ അത്ത നക്ഷത്രത്തിലും സഞ്ചരിക്കുകയാണ്. ഇനി ചെറുഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ സെപ്റ്റംബർ 17-ന് കന്നി 1-ാം തീയതി കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ സെപ്റ്റംബർ 4-ന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും 19-ന് പൂര നക്ഷത്രത്തിലേക്കും 21-ന് ഉത്രത്തിലേക്കും 28-ന് കന്നിരാശിയിലെ അത്ത നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ചൊവ്വയാകട്ടെ സെപ്റ്റംബർ 6-ന് തിരുവാതിര നക്ഷത്രത്തിലേക്കും 29-ന് പുണർദത്തിലേക്കും മാറുന്നുണ്ട്. ശുക്രൻ സെപ്റ്റംബർ 2-ന് അത്തത്തിലേക്കും 14-ന് ചിത്തിരയിലേക്കും 23-ന് തുലാം രാശിയിലെ ചോതി നക്ഷത്രത്തിലേക്കും മാറുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചെറുഗ്രഹങ്ങളുടെ ചടുലമായിട്ടുള്ള ഈ ഒരു മാസത്തിനകത്തു തന്നെയുള്ള ഈ രാശിമാറ്റങ്ങൾ, നക്ഷത്രമാറ്റങ്ങൾ മുതലായവ മനുഷ്യരുടെ ജീവിതത്തിലെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങൾക്ക് കാരണമായി തീരുന്നു. അതേസമയം വലിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റമില്ലായ്മയും നക്ഷത്രമാറ്റമില്ലായ്മയും ഇപ്പോഴുള്ള അവസ്ഥ തുടരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സെപ്റ്റംബർ മാസത്തിൽ ഒരുപാട് പ്രധാന ദിവസങ്ങൾ വരുന്നുണ്ട്. സെപ്റ്റംബർ 2-ന്, അതായത് ചിങ്ങം 17 തിങ്കളാഴ്ച അമാവാസിയും 7-ന് വിനായക ചതുർത്ഥിയുമാണ്. സെപ്റ്റംബർ 6-ന് അത്തപ്പൂക്കളമിടൽ ആരംഭിക്കുകയാണ്. 8-ാം തീയതി ഋഷിപഞ്ചമിയും വിശ്വകർമ്മ ജയന്തിയും ആഘോഷിക്കുന്നു. 15-ന് സെപ്റ്റംബർ 15 ചിങ്ങം 30-ാം തീയതി ഞായറാഴ്ച തിരുവോണമാണ്. 17-ന് പൗർണമിയുമാണ്. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ദോഷപരിഹാരങ്ങൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് ശ്രവിക്കേണ്ടതാണ്. സെപ്റ്റംബർ മാസത്തിൽ കന്നിക്കൂറുകാർക്ക് അവരുടെ നാലാം ഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപനായിട്ടുള്ള വ്യാഴം ഒൻപതാം ഭാവത്തിൽ മകയിരം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രണ്ട് ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള വ്യാഴമാണ് ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഏഴാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്നുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് യാത്രകൾ അത്യാവശ്യമായിട്ട് വന്നേക്കാം. അതുപോലെ പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾക്കും പുരോഗതി ഉണ്ടാകുന്നതാണ്. ധാരാളം യാത്രകളും അതുപോലെ തന്നെ അനാവശ്യ ചെലവുകളും വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായും മറ്റും നീരസത്തിന് ഇടയായേക്കാം. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശയാത്രകൾ നടത്തുവാനായിട്ടുള്ള ശ്രമങ്ങൾക്ക് വളരെയധികം പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസ സംബന്ധമായിട്ടോ തൊഴിൽ സംബന്ധമായിട്ടോ ബിസിനസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിനോദയാത്രകൾക്ക് വേണ്ടിയിട്ടും മറ്റും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്കത് സാധിച്ചു കിട്ടുകയും തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതുമാണ്. എന്നാൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ കുറച്ച് കാലതാമസങ്ങൾ ഉണ്ടാകുന്നതാണ്. എങ്കിലും പുരോഗതി ഉണ്ടാകുന്നതുമാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഏറ്റവും വേഗത്തിൽ വിജയിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയും ചില പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അവസാന നിമിഷത്തിൽ വിജയം കൈവരിക്കുന്നതുമാണ്. തൊഴിൽ രംഗത്ത് നിലനിന്നിരുന്ന പല തടസ്സങ്ങളും നീങ്ങിക്കിട്ടുന്നതാണ്. നഷ്ടപ്പെട്ടു എന്നു കരുതിയ ധനം അല്ലെങ്കിൽ തിരിച്ചു കിട്ടേണ്ടുന്ന ധനം ഉണ്ടായിരുന്നത് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ചില്ലറ വാക്കുതർക്കങ്ങൾ ആരോടെങ്കിലും വേണ്ടി വന്നേക്കാം. ചില രേഖകൾ അഥവാ ഡോക്യുമെന്റ് സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ ഉടലെടുത്തേക്കാം. സഹോദരങ്ങൾക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയുകയും ചില്ലറ പുരോഗതികൾ കൈവരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. പങ്കാളികളുമായിട്ട് നീരസങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സഹപ്രവർത്തകർ, കീഴ്ജീവനക്കാർ മുതലായവരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ചതി മുതലായവ, അതുപോലെ കൂട്ടു ബിസിനസ് ചെയ്യുന്നവരിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിടുവാൻ സാധ്യതയുണ്ട്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഭൂമി, കെട്ടിടം മുതലായവയിൽ നിന്നും നിങ്ങൾക്ക് ചില്ലറ വരുമാനം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. വാടക ഇനത്തിലോ മറിച്ച് വിൽപ്പന തുടങ്ങിയ ഇനത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള ധനം കൈവന്നു ചേരുവാനായിട്ട് സാധ്യതയുണ്ട്. ഉള്ളിലുള്ള കലാപരമായിട്ടുള്ള ചില്ലറ കഴിവുകളൊക്കെ പുറത്തെടുക്കുവാനോ അല്ലെങ്കിൽ അതിനെ വളർത്തുവാനോ ശ്രമിക്കുന്നതാണ്. പ്രണയബന്ധങ്ങൾ അല്ലെങ്കിൽ പുതിയ സൗഹൃദങ്ങളിൽ ചെന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ പങ്കാളിയുമായി ജീവിത പങ്കാളിയാകാം, ബിസിനസ് പങ്കാളികളാവാം. ഇത്തരത്തിലുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളോ അല്ലെങ്കിൽ പിരിഞ്ഞ് ഇരിക്കുക മുതലായ കാര്യങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പെട്ടെന്നുണ്ടാവുന്ന കോപത്തെ, അതായത് ക്ഷിപ്രകോപത്തെ നിയന്ത്രിക്കേണ്ടതാണ്. അതുപോലെ വാക്കുകൾ രൂക്ഷമാവാതിരിക്കുവാനും മറ്റും ശ്രദ്ധിക്കേണ്ടതുമാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ധനം വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ കുറച്ച് ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൈകാര്യത്തിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമെങ്കിലും പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിൽ നിങ്ങൾ വിജയിക്കുകയും ഭാവിയിലെ കാര്യങ്ങൾ സുരക്ഷിതമാക്കാനുള്ള നിങ്ങളുടെ പരിശ്രമം വിജയം കണ്ടെത്തുകയും ചെയ്യുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ഈ പറഞ്ഞ ദിവസങ്ങൾ ഈ പ്രത്യേക കാര്യങ്ങൾക്കല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് ശുഭകരമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. കന്നിക്കൂറുകാർക്ക് 6, 7, 13, 20, 27 എന്നീ ദിവസങ്ങൾ ദൂരയാത്ര ഒഴിവാക്കേണ്ടുന്നതും പനി, ജ്വരം മുതലായവയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയോ തൊഴിൽ പങ്കാളികളുമായിട്ടോ സഹപ്രവർത്തകരുമായിട്ടും മറ്റും എന്തെങ്കിലും തരത്തിലുള്ള വാക്കുതർക്കങ്ങൾ ഉണ്ടാകുവാൻ ഈ ദിവസങ്ങളിൽ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കുന്നത് ഉത്തമമായിരിക്കും. 2, 3, 9, 16, 23, 30 എന്നീ ദിവസങ്ങൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടുന്നതും തൊഴിൽ ഇടങ്ങളിൽ വളരെ കരുതലോടെ പെരുമാറേണ്ടതും വാക്കുതർക്കങ്ങൾ ഏർപ്പെടാതിരിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിലും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളെ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് 5, 11, 12, 19, 26 എന്നീ ദിവസങ്ങൾ അത്ര ശുഭകരമായിരിക്കേയില്ല. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ ദിവസം ചില്ലറ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ധനപരമായി നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ നഷ്ടങ്ങൾ നേരിടുകയോ അല്ലെങ്കിൽ കിട്ടാമെന്ന് വെച്ചിരുന്ന ധനം കിട്ടാതിരിക്കുകയോ അധിക ചിലവ് എന്തെങ്കിലും വന്നുകൂടുകയോ ചെയ്തേക്കാം. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളിയെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക, ലളിതാ സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുക മുതലായവയും സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുക, കുടുംബക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക മുതലായവ ചെയ്തുകൊണ്ടും ദോഷശാന്തി വരുത്താവുന്നതും ഗുണഫലങ്ങൾ കൂടുതൽ കിട്ടുന്നതിന് ഇത് ഇടയാക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.